ഫിലോസാന്റെ സീഡേ നമ്മൾ നഴ്സറിയിൽ ചോദിക്കുമ്പോ അവര് പറയാ ഫിലോസാന്റെ സീഡ് കഴിക്കാൻ പറ്റുന്നും പറഞ്ഞിട്ടാണ് ഫിലോസാൻ നമുക്ക് തരിക. റംബുട്ടാനെ വിട്ട് വ്യത്യാസം ഫിലോസാന്റെ പഴവും കുരുവും കഴിക്കാന്നാ പറയാ.
ഉം. ഉം.
അപ്പൊ ഇപ്പൊ ഈ റംബുട്ടാന്റെ കുരുവിന് പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പൊ ഫിലോസാന്റെ സീഡിനും പ്രശ്നം വരില്ലേ കഴിക്കുമ്പോ?
എൻ്റെ കയ്യിൽ അതിൻ്റെ ലിറ്ററേച്ചർ ഉണ്ട്. കാരണം അതിൽ ഗവേഷകർ ഗവേഷണം നടത്തിയ ലിറ്ററേച്ചറുണ്ട്.
ആ ആ
അവർ പറയുന്നത് ഒരിക്കലും ഈ നഴ്സറിക്കാരെന്ന് പറഞ്ഞാൽ അവർ ബിസിനസ് പീപ്പിളാണ്, അവർ സ്റ്റഡീഡ് ഗ്രൂപ്പല്ല,
ആ ഓക്കെ.
സ്റ്റഡീഡ് ഗ്രൂപ്പല്ല. ഈ മലേഷ്യൻ മേഖലയിലെല്ലാം ഇതിൻ്റെ സീഡ് കളക്ട് ചെയ്തിട്ട് ഇത് കാലിത്തീറ്റ മനസ്സിലായല്ലോ, കാലിത്തീറ്റയിൽ ഇത് നോക്കിയിട്ട് കന്നുകാലികൾക്ക് പ്രശ്നം വന്നു.
ആ ആ ഉവ്വ്. ആ ഓക്കെ.
പിന്നെ ഒരു കാര്യം ചെയ്യാം, ഈ സാധനം നമുക്ക് ജൈവവളമായിട്ട് കൺവേർട്ട് ചെയ്യാം. ഇതിൻ്റെ പരിപ്പ് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ഒരു ഒരു സാധ്യത ഇതിൻ്റെ അകത്തുണ്ട്.
ആ ആ
അപ്പൊ ഇത് ഗവേഷകർ ഇത് ഒന്നടങ്കം ഒരേ സ്വരത്തിൽ ഇതിൻ്റെ സീഡ് കഴിക്കരുത് എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ.
ആ ഓക്കെ.
നമുക്കത് ഇത് ഈ പുലാസാനും ഈ റംബുട്ടാനും ചേട്ടനും അനുജനുമാണ്.
ആ, ഒരേ ഫാമിലിയാ, അതാ ഞാൻ ചോദിച്ചത്. പക്ഷെ മിക്ക നഴ്സറിക്കാരും ഉം, പുലാസാന്റെ സീഡ് ബദാം പരിപ്പ് പോലെ എന്നും പറഞ്ഞിട്ടാണ് നമുക്ക് സെല്ല് ചെയ്യണത്.
ആ ആ തെറ്റാണത്, അത് പരമാവധി നമ്മൾ കഴിക്കരുത്.
ആ Okay, thank you sir.
ഉം.